ഹായ് കൂട്ടുകാരെ, ഇന്ന് അച്ഛനും മോളും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇതുപോലത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം എങ്ങനെ ഉണ്ടെന്നൊന്നും അറിയില്ല, എന്തായാലും കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ പറയണം. അപ്പം മോനെ വിളിച്ചപ്പോൾ മോൻ പോകുന്നില്ല. അപ്പം എന്തായാലും എല്ലാവരും കണ്ട ഗെയിമൊക്കെ തന്നെയാണ്. അപ്പോൾ ഒന്ന് നോക്കിയാലോ. Ready, 1 2 3 start. Pierce.
കിട്ടിയോ?
ഓ, കിട്ടി.
സ്റ്റാർട്ട്.
മാങ്ങ.
കിട്ടിയോ?
പെൻ. ലൈറ്റർ.
കിട്ടി കിട്ടി.
Phone. Car. Ointment.
ആ, കിട്ടി.
അത്
സവോള.
കിട്ടിയോ?
തന്നെ പറഞ്ഞു.
ക്യാരറ്റ്.
കിട്ടിയോ?
അല്ല, ഇവിടെ അടിയുള്ള പരിപാടി.
ആ, കിട്ടി.
കക്കിരി കക്കിരി.
ഇവിടെ ഇല്ല. ഇല്ലാന്ന് തോന്നുന്നു.
അതെ, പെണ്ണുങ്ങളെ നിങ്ങളെ പറ്റിക്കരുത്.
ആ, കിട്ടി കിട്ടി. ഇത് ഇത്ര നേരം ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ.
ഇനി ലാസ്റ്റ് ഒരു സാധനം കൂടി ഉണ്ട്, എടുത്തോളി.
ഉവ്വ്, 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 ഉവ്വ്. എന്താ വേണ്ടേ?
അയച്ചോ?
ഏ?
എത്ര എണ്ണം ഉണ്ട് നോക്ക് അച്ഛൻ.
1 2 3 4 5 6.
1 2 3 4 5.
ഉവ്വാ.